കുപ്പകൾക്ക് കഥ പറയാനുണ്ടെന്ന് ജ്വലിക്കുന്ന ജീവചരിത്രങ്ങളുടെ ത്രസിപ്പിക്കുന്ന അധ്യായങ്ങൾ പലതും അവർക്ക് നമ്മളോട് പറയാനുണ്ട്. കുപ്പയെന്ന് കേൾക്കുമ്പം പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത്, അതെ, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം തന്നെയാണ്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന, ആരും ശ്രദ്ധിക്കാതെ അവഗണനകളാൽ മൂടപ്പെട്ട, പലരും മൂക്ക് പൊത്തിയൊക്കെ നടക്കുന്ന, മനുഷ്യർക്ക് വേണ്ടാത്ത മാലിന്യങ്ങളെല്ലാം കൊണ്ടുപോയി തള്ളുന്ന ആ ഭൂമിയുടെ ഏറ്റവും ഒതുങ്ങിയൊരു കോണ്, ഒരു നഗരത്തിൻ്റെ ഏറ്റവും ഒതുങ്ങിയൊരു കോണ്, ജീവിത പാളയങ്ങളിൽ അകപ്പെട്ടു പോകുന്ന വല്ലാത്ത ഹതഭാഗ്യരായ മനുഷ്യർ അന്നം തേടി ചെല്ലുന്ന വല്ലാത്ത ഇടം, നായ്ക്കളും കാക്കകളുമെല്ലാം വിരഹിക്കുന്ന ആ സ്ഥലം. അവിടെ നല്ലതൊന്നും തേടി ആരും പോകാതിരിക്കെ ഇടയ്ക്കിടയ്ക്ക് അതുവഴി ഒരു സഞ്ചാരിയെ പോലെ കടന്നു വരുന്ന ഒരാളുണ്ടെന്ന് വേദപുസ്തകം പറയുന്നു. ആരും കടന്നു പോകാത്ത ജീവിതത്തിൻ്റെ ആ വല്ലാത്ത ചേരികളിലൂടെ, കുപ്പകളിലൂടെ കുപ്പ പെറുക്കിയെ പോലെ വരുന്ന ഒരാളുണ്ട്. അതെൻ്റെ ദൈവമാണ്. ദൈവം എന്തിനാ കുപ്പ പെറുക്കാൻ വരുന്നത്? ദൈവം കുപ്പ പെറുക്കുന്നത് ഉന്നതങ്ങളായിരിക്കുന്ന പ്രഭുക്കന്മാരുടെ സിംഹാസനങ്ങളിൽ നിന്ന് ദൈവം ഇടയ്ക്കിടയ്ക്ക് ചിലരെ അങ്ങോട്ട് മാറ്റും. മാറ്റിയിട്ട് തനിക്ക് ബോധിച്ചവരെ പിടിച്ച് അവൻ അവിടെ പ്രതിഷ്ഠിക്കും. പ്രഭുക്കന്മാർ നീങ്ങിപ്പോയ സിംഹാസനങ്ങളിൽ ഇരുന്ന് വാഴാൻ ദൈവം പലപ്പോഴും ആളെ കണ്ടെത്തുന്നത് മനുഷ്യർ അവഗണിച്ച് കളയുന്ന, ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ഇത്തരം കുപ്പകളുടെ നടുവിൽ നിന്നാണെന്ന് 113-ാം സങ്കീർത്തനം നമ്മളോട് പറയുന്നു. എളിയവനെ പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുന്ന എൻ്റെ ദൈവം. എന്നിട്ട് പ്രഭുക്കന്മാരുടെ കൂടെ, തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടുകൂടെ അവരെ കൊണ്ടുപോയി അവൻ ഇരുത്തുന്നു. എൻ്റെ ദൈവം കുപ്പ പെറുക്കിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ജീവിക്കുന്ന ഒരു അടയാളം തന്നെയാണെന്നേ. ജീസസ് ജീവിതത്തിൻ്റെ ആരും ശ്രദ്ധിക്കാതെ അവഗണിക്കപ്പെട്ടൊരു കുപ്പയ്ക്കകത്ത് പുഴുതുല്യമായി കിടന്നിരുന്ന ഞങ്ങളുടെ ജന്മത്തെ അർത്ഥവും മാനവും ഗരിമയും നൽകി ഇത്രത്തോളം ഉയർത്തിയത് ദൈവം ഞങ്ങളുടെ ജീവിതത്തെ തേടി വന്നതുകൊണ്ടാണ്. യേശു ഞങ്ങളുടെ ലൈഫിൽ കിടക്കുന്ന വല്ലാത്ത ഏടിലൂടെ ഒന്ന് നടന്നു പോകാൻ തീരുമാനിച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങളോട് പറയാനും സംസാരിക്കാനും പറ്റുന്ന നിലയിൽ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കാൻ കഴിയുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ അവസ്ഥ ഏറ്റവും കൈവിടപ്പെട്ടു പോയതാണെന്നും ഏറ്റവും കൊള്ളുവേലാത്തതും എനിക്ക് ഇഷ്ടമല്ലാത്തതുമാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങൾ കിടക്കുന്ന ഈ ജീവിത വഴിയിലൂടെ നടന്നു വരുന്നുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും ശക്തമേറിയ അടയാളമാണത്. ഞാൻ എൻ്റെ ജന്മത്തെ സാക്ഷിയാക്കി എൻ്റെ യേശുവിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഗുണം മനസ്സിലാക്കിയവനെന്ന നിലയിൽ പറയട്ടെ, കർത്താവ് വരുന്നുണ്ട്, യേശു വരുന്നുണ്ട് നിന്റെ ജന്മത്തെ മാറ്റുന്ന ആ അത്ഭുതം രചിക്കുവാൻ. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ ദൈവസ്വരത്തിനു വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഒരുപാട് സ്നേഹത്തോടെ, നിറഞ്ഞ അഭിഷേകത്തോടെ, ദൈവകൃപയോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ജീസസ് ഒളിവിടത്തിൽ നിന്നും ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന തലപ്പത്തേക്ക്.
വലിച്ചെറിയപ്പെട്ട ചേരിയിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠമായ ഔന്നത്യത്തിലേക്ക് ജീവിതത്തിനൊരു മാറ്റം കർത്താവ് ഒരുക്കാൻ പോവുകയാണ്. പലപ്പോഴും ഒളിച്ചു പാർക്കുന്ന ഒരവസ്ഥ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. എവിടായിരുന്നു ഇത്രയും കാലം? ഇവിടെ എങ്ങും കണ്ടില്ലല്ലോ, എന്നതായിരുന്നു സംഭവിച്ചത്? നിങ്ങൾ എവിടായിരുന്നു ഇത്രയും നാൾ? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാകും. പലരെയും പേടിച്ചു മാറി നിന്നതായ സാഹചര്യങ്ങൾ, പലതിനെയും ഫേസ് ചെയ്യാൻ കഴിയാത്തതിൻ്റെ പേരിൽ കഥകടച്ചകത്തിരുന്ന നാളുകൾ, കൊടുക്കാനുള്ളവരുടെ ചോദ്യം പേടിച്ച് നാട് വിട്ട എത്രയോ പേര് ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ജീസസ്, സ്വന്തം ജീവിതത്തിൻ്റെ ഇന്നത്തെ സാഹചര്യങ്ങളെ ഫേസ് ചെയ്യാൻ കഴിയാതെ ഒരു ഒളിവിടം അന്വേഷിക്കുന്ന പലരും ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്. നിന്റെ ജന്മം ഏറ്റവും നരകതുല്യമാണെന്ന് പറയുന്ന ആ നാവ് കൊണ്ട് ദൈവം അതിനെ തിരുത്തി പറയിപ്പിക്കുന്ന കാലഘട്ടങ്ങൾ വരാൻ പോകുകയാണ്. ഇന്നനുഭവിക്കുന്ന സങ്കടരാശികൾക്ക് പകരം ആനന്ദത്തിൻ്റെ നല്ല കാലങ്ങൾ കൊണ്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തെ പൊന്നുപോലെ ശോഭയുള്ളതാക്കി തീർക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ആയിരിക്കുന്ന ജീവിതത്തിൻ്റെ ഒളിവിടങ്ങളിൽ നിന്ന് ദൈവം നമ്മളെ പരസ്യപ്പെടുത്തുന്നൊരു സമയം വരുന്നുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഇന്നത്തെ ഈ ദൈവിക ആലോചനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കാൽക്കലിരിക്കുമ്പോൾ എൻ്റെ തമ്പുരാൻ എന്നോട് പറഞ്ഞ ദൂതാണിത്. അല്പകാലം മറഞ്ഞിരുന്നാലും മണ്ണിൽ മറഞ്ഞു കിടക്കുന്ന വിത്തുകളൊന്നും നശിച്ചു പോകുന്നില്ല മക്കളെ. അത് തങ്ങളെ മൂടിക്കളഞ്ഞ മണ്ണിനെ വിണ്ടുകീറിക്കൊണ്ട് മാനത്തെ വെല്ലുവിളിച്ച് മരമായി പൊന്തുന്ന സമയങ്ങളാണ് വരാൻ പോകുന്നതെന്ന്. ഞാൻ എങ്ങനെ എൻ്റെ ദൈവത്തെ സ്തുതിക്കാതിരിക്കും? ജീവിതത്തിൻ്റെ മേൽ കവിഞ്ഞൊഴുകുന്ന ഓളങ്ങളുടെയും മൂടിക്കളയപ്പെട്ടതായ മൺകൂനകളുടെയും അടിയിൽ ഒരു കുഞ്ഞുലോലമായ വിത്ത് പോലെ കിടന്ന് ഞരങ്ങുമ്പോൾ മണ്ണിനടിയിൽ മറയപ്പെട്ട വിത്തിൻ്റെ കാതിൽ ദൈവം പറയുന്ന ആശ്വാസത്തിൻ്റെ പ്രവചനദൂതാണിത്. നീ ഇവിടം കൊണ്ട് തീരത്തില്ലെന്ന്, കൊടുങ്കാറ്റുകൾക്കും മറിക്കാൻ കഴിയാത്തൊരു വൻമരമായി നിന്നെ ഞാൻ വളർത്തുമെന്ന്. ഓ, അഗ്നി പെയ്തിറങ്ങുന്ന പല പൊരിവെയിലുകൾക്കും നടുവിൽ അനേകർ നിന്റെ തണലിൽ ആശ്വാസം കണ്ടെത്താൻ അണയുമെന്ന്. ജീസസ്, നല്ല വൻ കാലഘട്ടങ്ങൾക്കും നടുവിൽ നീ ഒരു തല ഉയർത്തി നിൽക്കുന്ന വൻ വൃക്ഷമായി നാട്ടാരുടെ മുമ്പിൽ അറിയപ്പെടുമെന്ന്. മണ്ണിനടിയിൽ മൂടപ്പെട്ടുപോയ കുഞ്ഞുവിത്തിന്റെ ചെവിയിൽ ദൈവം പറയുന്ന പ്രവചനദൂത് പോലെ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ, തലപൊക്കാൻ യാതൊരു നിർവാഹവുമില്ലാതെ ആകമാനം തകർന്ന് തരിപ്പണമായിരിക്കുന്ന നിന്റെ കാതിൽ ഇന്ന് രാവിലെ യേശുവിൻ്റെ ശബ്ദമായി ഞാൻ പറയട്ടെ, നീ തലപൊക്കുന്ന ദിവസങ്ങൾ വരികയാണ്. ദൈവം നിന്നെ ഉയർത്തുന്ന സമയങ്ങൾ സമാഗതമാവുകയാണ്. നീ തീർന്നെന്നും നീ ദ്രവിച്ചു തീർന്നെന്നും നീ ഇല്ലാതായെന്നും പച്ചമണ്ണിനടിയിൽ നിന്റെ ജീവിതം അവസാനിച്ചെന്നും പറയുന്ന സകല നാവുകളും ഒന്ന് മാറ്റിപ്പറയുന്ന നിലയിൽ, ഇന്ന് നിന്നെ കാണാനില്ലെന്ന് പറയുന്ന സകലരും തല ഉയർത്തി നോക്കിയിട്ട് അത് അവൻ തന്നെയെന്ന് നിങ്ങളെക്കുറിച്ച് തിരുത്തി പറയുന്ന നിലയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ ജന്മത്തെ വാരിക്കോരി അനുഗ്രഹിക്കാൻ പോകുകയാണ്. ആ വാക്ക് തന്നെ ഞാൻ പറയുന്നു, പലർക്കും നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം മാറ്റിപ്പറയേണ്ടി വരുന്ന നിലയിൽ ദൈവം നിന്റെ ജീവിതത്തെ വാരിക്കോരി അനുഗ്രഹിക്കാൻ പോകുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തെ വാരിക്കോരി അനുഗ്രഹിക്കാൻ പോകുകയാണ്. ജീസസ് 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെ യേശു എവിടെയായിരുന്നു എന്നുള്ള ചർച്ചകൾ പണ്ടും ഇന്നും സജീവമാണ്. പക്ഷേ ബൈബിൾ എന്തുകൊണ്ട് ആ കാര്യം വ്യക്തമാക്കുന്നില്ലെന്ന് പലകുറി ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അന്നൊക്കെയും യേശുവിനോട് പറഞ്ഞൊരു മറുപടി ഞാൻ നിങ്ങളോട് പറയാം. ഒളിവിടങ്ങളിൽ അകപ്പെട്ടു പോയ, മറച്ചു പിടിക്കപ്പെടേണ്ടി വരുന്ന ജീവിതമുള്ള സകലരുടെയും പ്രതിനിധിയായി ഞാനും ഈ ഭൂമിയിൽ എൻ്റെ ജീവിതകാലത്തിനിടയിൽ കുറച്ച് വർഷങ്ങൾ ആർക്കും പിടികൊടുക്കാതെ നിശബ്ദമായി കഴിഞ്ഞിരുന്നുവെന്ന്. ആ കാലഘട്ടത്തിൽ അവിടുന്ന് ആശാരിപ്പണിയൊക്കെ ചെയ്ത് നാട്ടാറുടെ നടുവിൽ ഒരു സാധാരണ ജോസഫ് ഹേലിയുടെ മകനായി തന്നെ അറിയപ്പെട്ടിരുന്നുവെന്ന് വേദപുസ്തക ഭാഷ്യമുണ്ട്. ഓരോരുത്തരും തങ്ങൾക്ക് യുക്തമെന്ന് തോന്നുന്ന നിലയിൽ ചില ചരിത്രപരമായ അടയാളങ്ങളുമായി പല പല വിശദീകരണങ്ങൾ നൽകുന്നുണ്ടെങ്കിലും നമുക്കിന്ന് മുറുകെ പിടിക്കാം, നമ്മുടെ കർത്താവും കുറച്ചു കാലം അജ്ഞാതവാസം ചെയ്തിട്ടുണ്ടെന്ന്. കാരണം മനുഷ്യരുടെ മുൻപിൽ പലപ്പോഴും പലപ്പോഴും ദൈവം നമ്മളെ വെളിപ്പെടുത്തുന്നൊരു കാലം വരുന്നതിന് മുമ്പ് സ്വയം വെളിപ്പെടുത്താൻ തയ്യാറാകാതെ പിതാവിൻ്റെ സമയം വരെയും താഴ്മയോടെ കാത്തിരുന്ന പുത്രനെ പോലെ ജീസസ് പിതാവിൻ്റെ ഇഷ്ടനിമിഷവും നാഴികയും എത്തുന്നത് വരെ സ്വയം മറയപ്പെട്ടവനായി നിന്നുകൊടുക്കുവാൻ ശീലിച്ച പുത്രനാം യേശുവിനെ പോലെ നമ്മുടെ ജീവിതത്തിലും ചില നിന്ദകളുടെയും വല്ലാത്ത ചില അപമാനങ്ങളുടെയും നടുവിൽ സ്വയം ഇങ്ങനെ മറച്ചു പിടിച്ചുകൊണ്ട് നമ്മളും കഴിഞ്ഞുകൂടുമ്പോൾ നമുക്ക് പറയാം, ഞങ്ങളുടെയും സാഹചര്യങ്ങൾ അറിയുന്ന, ഒരുപാട് മറച്ചു പിടിക്കാനുള്ള ഒളിവിടങ്ങൾ അന്വേഷിക്കുന്ന ഹതഭാഗ്യരായ നമ്മളെപ്പോലുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ യേശുവും ഉണ്ട് എന്ന് നമുക്ക് പറയാം. ജീസസ് എന്തുകൊണ്ട്? അതവിടുത്തെ ജീവിതത്തിൻ്റെ ന്യൂനതകൾ കൊണ്ടല്ല, പാപമൊഴികെ സകലത്തിലും നമുക്ക് തത്തുല്യനായി പരീക്ഷിക്കപ്പെട്ടവൻ്റെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഇന്നത്തെ സങ്കടങ്ങൾ നമുക്ക് മുൻപേ അവൻ അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതായ ഒരു ആശ്വാസം പകരുന്ന ഒരു ഉറപ്പ് നമുക്ക് ലഭിക്കേണ്ടതിന് നമുക്കങ്ങനെ ഇന്ന് രാവിലെ അതിനെ ഒന്ന് അനുമാനിക്കാം. ഒപ്പം തിരിച്ചറിയുക, ആ ഒളിവിൻ്റെ കാലഘട്ടങ്ങൾക്ക് ദൈവം ഒരവധി വെച്ചിട്ടുണ്ട്. മറഞ്ഞിരിക്കാനൊരു കാലമുണ്ട് വിത്തിന്. അമ്മച്ചൂടിൻ്റെ കീഴിലിരിക്കേണ്ടതായൊരു സമയമുണ്ട് മുട്ടകൾക്ക്. അത് കഴിഞ്ഞാലത് വിത്തുകൾ കിളിർത്തു പൊന്തും. മുട്ടകൾ വിരിഞ്ഞത് പക്ഷിക്കുഞ്ഞുങ്ങളായി ഏതാനും ദിനങ്ങൾക്കകം അത് ചിറക് വിരിച്ച് പറന്നുയരും. ജീവിതത്തിൻ്റെ ഗർഭകാലങ്ങൾക്കകത്ത് ദൈവം നിന്നെ ഈ ദിവസങ്ങളിൽ അടച്ചു പൂട്ടി വെച്ചിരിക്കുന്നത് ചീഞ്ഞഴുകി പോകാനല്ലെന്നും മാത്രം തിരിച്ചറിഞ്ഞേക്ക്. നിന്റെ ഉള്ളിൽ അവൻ എഴുതി വിട്ടിരിക്കുന്ന ജീവന്റെ വാഗ്ദത്ത നിവർത്തികൾ മാലോകർ കാണുക ഈ ദിനങ്ങളിൽ വിടർന്ന് പരിലസിക്കാൻ പോകുകയാണ്. ചിലർ കഷ്ടകാലങ്ങൾക്കകത്തു നിന്നും ആശ്വാസത്തിൻ്റെ സന്തോഷ ചിരികളുമായി പുറത്തു വരാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ചിലരുടെ ജീവിതത്തിൻ്റെ അജ്ഞാതവാസങ്ങൾ അവസാനിക്കുകയാണ്. ചില ഇരുണ്ട കാലഘട്ടങ്ങളുടെ ഓർമ്മകളെ തുടച്ചു നീക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ശബ്ദമായി സ്നാപക യോഹന്നാൻ വന്നതുപോലെ ചിലരെ ദൈവം രംഗത്തിറക്കാൻ പോകുകയാണ്. 30-ാമത്തെ തിരുവയസ്സിൽ 12 വയസ്സിന് 30 വയസ്സ് വരെ നീണ്ടു നിൽക്കുന്നതായ ആ ഒരു ജീവിത കാലഘട്ടത്തിൻ്റെ ഇടയിൽ താനായിരുന്ന ഇടങ്ങളോടെല്ലാം വിട പറഞ്ഞ് യേശു യോർദാന നടുവിൽ സ്വർഗം തുറന്ന് വിളംബരം ചെയ്യപ്പെടുന്ന പ്രശസ്തിയിലേക്ക് വെളിപ്പെട്ടു വന്നതുപോലെ നിനക്ക് ദൈവം ഒരു പുതിയ അഡ്രസ്സ് നൽകി നിന്നെ ആദരിച്ച് പുതിയൊരു ജനതയുടെ നടുവിൽ ഇന്ന് വരെ കാണാത്ത പുതിയൊരു സംസ്കാരത്തിൽ, പുതിയൊരു ദേശത്തിൽ, പുതിയ ചില നന്മകൾക്ക് അവകാശിയാക്കി നിന്നെ മാനിച്ച് പുറത്തു കൊണ്ടുവരുന്നൊരു സമയം വരികയാണ്. നിങ്ങൾ ആത്മാവിൽ കരുത്തു പിടിക്കുന്ന സമയങ്ങൾ ആഗതമാവുകയാണ്. ദൈവം നിന്നെ സാഹചര്യങ്ങളെ അടിമുടി മാറ്റുന്ന നേരം വരികയാണെന്ന് എന്നോട് പറയുന്നു. ഇന്ന് മറച്ചു പിടിച്ചിരിക്കുന്ന പല രോഗങ്ങളും ആരോടും പറയാതെ, സ്വന്തം ജീവിത പങ്കാളിയോട് പോലും ഷെയർ ചെയ്യാതെ, നിമിഷങ്ങളെണ്ണി പൊട്ടിത്തെറിക്കാൻ തയ്യാറായൊരു ടൈം ബോംബ് പോലെയാണ് ഇപ്പോൾ എൻ്റെ ആയുസ്സെന്ന് പറഞ്ഞ് നിഗൂഢമായ പല രഹസ്യങ്ങളും സങ്കടക്കടലുകളും ഉള്ളിലൊളിപ്പിച്ചെൻ്റെ വാക്ക് കേൾക്കുന്ന ദൈവ പൈതലേ, നീ അങ്ങനെ പൊട്ടിത്തകരത്തില്ലെന്ന്, ഈ രോഗത്തിൻ്റെ ഗതികെട്ട കാലത്തോട് നീ വിട പറഞ്ഞ ആരോഗ്യത്തോടൊരിക്കൽ കൂടെ പുറത്തു വരുന്നൊരു സമയം ഈ ഏതാനും ദിനരാത്രങ്ങൾ കഴിയുമ്പോൾ നിൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. അങ്ങനെ ഒരാളെന്നെ കേൾക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, ഈ അവസ്ഥ മാറാൻ പോകുകയാണ്. ഞാൻ നിന്നെ ആരോഗ്യത്തോടെ പുറത്തു കൊണ്ടുവരും. ഈ രോഗത്തോട് നീ പടപൊരുതുന്ന ഈ ഒരു നിശബ്ദ കാലഘട്ടത്തിന് ശേഷം ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവരും. സ്വന്തം ലൈഫ് പാർട്ട്ണറോടും കുഞ്ഞുങ്ങളോടും പ്രിയപ്പെട്ടവരോടും പറയാതെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോയി അവിടെ നിന്ന് ജോലിയാണെന്ന് പറയുന്നെങ്കിലും അവിടെ നിന്ന് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്ത് വന്ന് ഇപ്പോൾ അവിടെ ഒരു ഹോസ്പിറ്റലിൽ ആരും അറിയാതെ ഒരു മാരക രോഗത്തിന് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഈ സാഹചര്യത്തിൽ ആരുമെന്നും അറിയരുതെന്ന് പറഞ്ഞ് നീ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒളിനാടകം, പ്രിയപ്പെട്ടവരുള്ളതായ വല്ലാത്ത സ്നേഹം നിമിത്തം പലതും മൂടിപ്പിടിച്ച് നീ കൊണ്ടു നടക്കുന്നതിൻ്റെ ജീവിതത്തിലെ ഈ ഒരു വല്ലാത്ത സാഹചര്യങ്ങളുടെ നടുവിലുള്ള ജീവിതത്തെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കാണുന്നുവെന്നും നിന്നെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ആരോഗ്യത്തോടെ ഞാൻ പുറത്തു കൊണ്ടുവരുമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് വളരെ ശക്തമായി സംസാരിക്കുന്നു. തകർന്നും പൊളിഞ്ഞും പോയ ചില ബിസിനസ് സാമ്രാജ്യങ്ങൾക്ക് അധിപതികളായിരുന്നവർ ഇന്ന് ഒരു ദോശ തിന്നാൻ പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന നിലയിൽ ചില ഒളിവിടങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ദൈവിക സന്ദേശം കേൾക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഈ ഗതികേടിൻ്റെ കാലം തീരുമോ എന്നുള്ളതായി നിങ്ങളുടെ ചിന്ത. മറ്റുള്ളവരുടെ മുമ്പ് ഞാൻ തിരിച്ചു വരുമെന്നൊക്കെ നിങ്ങൾ വലിയ മോട്ടിവേഷൻ പറയുമെങ്കിലും സ്വന്തം പ്രാണനോട് മനസാക്ഷിയോട് ഓരോ ദിവസവും ഇത് മാറുമോ എന്ന് നീ ചോദിക്കുന്നതിൻ്റെ ജീവിതത്തിൻ്റെ കൈവിട്ടുപോയ ചില ചോദ്യങ്ങളും സംശയങ്ങളും ആശങ്കകളും അതിന് കർത്താവ് തന്നെ നേരിട്ട് മറുപടി തരാൻ പോകുകയാണ്. നിന്നെ ഞാൻ ഒരിക്കൽ കൂടെ തിരിച്ചവതരിപ്പിക്കും. മൂടിക്കളഞ്ഞ കിണർ കുഴിച്ചതിൽ നിന്നും ഉറവ കൊണ്ട് തന്നെ വെള്ളം കോരി കുടിക്കുന്ന കണക്കെ നിന്നെ മൂടിക്കളഞ്ഞിടത്ത് നിന്ന് നിന്റെ ഉറവകളെ പിന്നെയും തെളിച്ചെടുക്കാൻ ഞാൻ ചില മുഖാന്തരങ്ങളെ നിനക്ക് വേണ്ടി ഒരുക്കും. ദൈവപ്രവൃത്തിയുടെ സാഹചര്യങ്ങൾ അനേകരുടെ ജീവിതത്തിൽ അസാധാരണമാവണ്ണം സംഭവിക്കുന്നു. പ്രാർത്ഥനയോടെ ഒരുങ്ങിക്കോ, വലിയ ചില മാറ്റങ്ങൾ നടക്കാൻ പോകുകയാണ്. ഞാനിത് ഈ പറയുമ്പം തലമുടി ഇങ്ങനെ പറ്റ വെട്ടിയിട്ട് ഈ കോലം മുടി പോലെ ഇങ്ങനെ വളർത്തിയിട്ടിരിക്കുന്ന ഒരു സഹോദരനെയാണ് ദൈവാത്മാവ് കൂടുതലായിട്ട് എന്നെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഒരു ദൈവപ്രവൃത്തി നടക്കുന്നുണ്ട് ബ്രദറെ, തയ്യാറായിക്കോ. മാറ്റങ്ങളുടെ സമയം അനിവാര്യമായി വരികയാണ്. സ്വന്തം നാട്ടിൽ നിന്ന് രാജകീയ പ്രൗഢികൾ ഉപേക്ഷിച്ച് ഓടിയൊരു മനുഷ്യനാണ് മോശ. 40-ാമത്തെ വയസ്സിൽ അയാൾക്ക് കൊട്ടാര ജീവിതത്തോട് ആകസ്മികമായി വിട പറയേണ്ടതായിട്ട് വന്നു. പിന്നെ തൻ്റെ ലൈഫിൽ താൻ ഒരിക്കലും തനിക്ക് കിട്ടുമെന്ന് ചിന്തിക്കാത്ത, താൻ ജീവിക്കേണ്ടി വരുമെന്ന് ചിന്തിക്കുക പോലും ചെയ്യാത്ത, ഒരു പേക്കിനാവിൽ പോലും താൻ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്തൊരു വല്ലാത്ത കഷ്ടകാലത്തിലേക്ക് ഒരു രാത്രി പുലർന്നപ്പോൾ തനിക്ക് ഓടിക്കയറേണ്ടതായിട്ട് വന്നു. അതൊരു മരുഭൂമിയിലേക്കുള്ളതായ ജീവിതയാത്രയായിരുന്നു. അവിടെ 40 വർഷം തൻ്റെ ജീവിതത്തിൻ്റെ നല്ല 40-ാം വയസ്സിൽ നിന്ന് പിന്നെയുള്ള അടുത്തൊരു 40 വയസ്സ് വരെ ഒരു മരുഭൂമിയിലെ ആടുജീവിതമാണ് മോശ നടത്തിയത്. അവിടെ നിന്ന് താൻ പിന്നീട് തിരിച്ചു വരുന്നത് തന്നെ 80-ാമത്തെ വയസ്സിലാണ്. 40 വയസ്സിനിടയിൽ എവിടെയായിരുന്നടോ ഇത്രയും കാലമെന്ന് ചോദിച്ചാൽ അയാൾക്ക് പറയാൻ ഒരുപാട് മരുഭൂമിയിലെ ആടുതീറ്റലിൻ്റെ സങ്കട കഥകളുണ്ട്. പക്ഷേ ദൈവം അയാളെ തിരിച്ചു കൊണ്ടുവന്നത് ആടുജീവിതത്തിൻ്റെ കഥ പറയാൻ വേണ്ടിയല്ല, ജീസസ്, ആട് വളർത്തലിൻ്റെ ദുരിതം പറയാനല്ല.
മിസ്രയീമിൻ്റെ മണ്ണിൽ പിതാക്കന്മാരുടെ ദൈവത്തിൻ്റെ ശബ്ദമായി മുഴങ്ങാനാണ് ദൈവം അയാളെ തിരിച്ചു കൊണ്ടുവന്നത്. ദൈവം നിന്നെ ചില ദേശങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്, നിന്റെ നാട്ടാരുടെയും കുടുംബാംഗങ്ങളുടെ നടുവിലേക്ക് നിന്നെ ഈ ദിവസങ്ങളിൽ കൊണ്ടുവരുന്നത്, നീ അനുഭവിച്ച ദുരിതങ്ങളുടെ സങ്കടങ്ങൾ വാവിട്ട് കരഞ്ഞോണ്ട് നിലവിളിച്ചു പറയാൻ വേണ്ടിയല്ല, കുറച്ചു പേരുടെ മിഴി നനയിപ്പിക്കാൻ വേണ്ടിയല്ല, ഒരു ജനതയുടെ മുഴുവൻ ഭാവിയും ചിന്തയും ആശങ്കകളും ഒറ്റ വാക്കുകൊണ്ട് ദൂരീകരിക്കുന്ന നിലയിൽ അസാമാന്യമായ പൊട്ടൻഷ്യലുള്ളൊരു വ്യക്തിയാക്കി ദൈവം നിന്നെ അവരുടെ നടുവിൽ അഡ്രസ്സ് ചെയ്യാൻ പോകുകയാണ്. നീ മുടിഞ്ഞു പോയില്ലെന്ന്, നീ അങ്ങ് വല്ലാത്ത നിലയിൽ രക്ഷപ്പെടുകയായിരുന്നെന്ന്, ഈ രാജസദസ്സിനേക്കാളും സർവാധികാരത്തിലേക്ക് ദൈവം നിന്നെ ഉയർത്തി എന്നുള്ളത് തമ്പുരാൻ തന്നെ തെളിയിക്കുന്ന വിധത്തിലാണ് ചിലരുടെ മാറ്റം. ഞാൻ ഈ പറയുന്നത് കയറുന്നുണ്ടോ അകത്തോട്ട്? നിനക്ക് ദൈവം എഴുതിയിരിക്കുന്ന വിപ്ലവാത്മകമായ മാറ്റത്തിൻ്റെ സമയമായിട്ടുണ്ടെന്നാണ് ഈ പറയുന്നത്. 40 വർഷം കൊണ്ട് മോശ എന്ന ചരിത്രം അവസാനിച്ചില്ല. മോശ എന്ന ചരിത്രം തുടങ്ങാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഇവിടുത്തെ രാജ്ഞിക്കൊരു മകനുണ്ടായിരുന്നു അത്രേ. മിട്ടുമിടുക്കനായിരുന്നു, ഭയങ്കര സുന്ദരനായിരുന്നു, എല്ലാ കഴിവുകളും ഉണ്ടായിരുന്നു. എന്നെ പറ്റിയത് അന്നേരത്തിൽ ആ ചെറുക്കൻ ദിവസം വീട്ടിൽ നിന്ന് പോയി. ഇപ്പം എവിടാന്നൊന്നും അറിയത്തില്ല. ഇങ്ങനൊരു കഥ നിന്നെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചിലരെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ, ആ കഥകൾ കൊണ്ട് അവസാനിക്കുന്നില്ല, നാട്ടാരുടെ അടക്കം പറച്ചിലുകൾ കൊണ്ട് അവസാനിക്കുന്നില്ല. പകരം ഒരു ഇടിമുഴക്കമായി അവർ തിരിച്ചു വരുന്ന കാഴ്ച നിങ്ങൾ കാണും, കേൾക്കും. ദൈവം അത് ചെയ്യും. ജീസസ്. ഒരു ജന്മം മുഴുവൻ പൈതലില്ലാതെ ഭാരപ്പെട്ടൊരു സ്ത്രീ നൊമ്പരത്തോടെ കഴിഞ്ഞുകൂടിയിടത്ത് നിന്ന് ഒരു ദൂത പ്രത്യക്ഷതയാൽ സക്കരിയാവിൻ്റെ ഭാര്യയായ എലിസബത്ത് ദിവ്യ ഗർഭം ധരിക്കുകയാണ്. അതൊരു മിറക്കിളാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. വാർദ്ധക്യകാലത്ത് നന്നേ വയസ്സ് ചെന്നവളുടെ ഉദരത്തിൽ കുഞ്ഞുവാവയുണ്ടെന്നറിഞ്ഞപ്പോൾ നാട്ടാരെ ഫേസ് ചെയ്യാൻ കഴിയാതെ അവൾ പോയി ഒളിച്ചു പാർത്തു. അവൾ എവിടെ ഒളിച്ചു പാർക്കുന്നുവെന്നും അവൾ പാർക്കുന്ന വീട് എവിടാണെന്നും ഗബ്രിയേല് വന്ന് മറിയയോട് പറഞ്ഞു. നീ ഒളിച്ചു പാർക്കുന്ന ഇടം, നീ തനിച്ചു പാർക്കുന്ന സ്ഥലം, അതാരെ മറച്ചാലും ദൈവത്തെ മറയ്ക്കാൻ പറ്റത്തില്ല. ആരുടെ കണ്ണുകളെയൊക്കെ മൂടിക്കെട്ടിയാലും കർത്താവിൻ്റെ കണ്ണുകളെ നിനക്ക് മറയ്ക്കാൻ പറ്റില്ല. അവൻ നിന്നെ കാണുന്നുണ്ട്. നിന്നെ വന്ന് കാണേണ്ട ആൾക്കാരെ, നിന്നെ രംഗത്ത് കൊണ്ടുവരേണ്ട ആൾക്കാരെ, നിന്നെ പോലെ തന്നെ ആയിട്ട് അവിടുന്ന് അത്ഭുതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്ന ചില വ്യക്തികളെ നിനക്ക് കണക്ട് ചെയ്ത് തരേണ്ടതിന് നിൻ്റെ അഡ്രസ്സ് ദൈവം ചിലർക്ക് കൈമാറാൻ പോവുക. ഇന്ന് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളുടെ ചില വ്യക്തികളുടെ അഡ്രസ്സുകൾ, നിങ്ങളുടെ വിസിറ്റിംഗ് കാർഡുകൾ, നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സുകൾ, നിങ്ങളുടെ മൊബൈൽ നമ്പറുകൾ, നിങ്ങളുടെ മെയിൽ IDകൾ നിങ്ങൾക്കിതുവരെ പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത നിലയിൽ ചിലർക്ക് ദൈവം കൈമാറ്റം ചെയ്യാൻ പോകുകയാണ്. അത് സംഭവിക്കും. ജീസസ് ക്രൈസ്റ്റ്. പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ എനിക്ക് വെളിപ്പെടുത്തി തന്ന നിരവധി നിരവധി സാഹചര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കും. മാറ്റങ്ങൾക്ക് വിധേയപ്പെടേണ്ടതായ നിങ്ങളുടെ ജന്മത്തെ കൃത്യമായ ആൾക്ക് ദൈവം അഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു ദിവസം ഇതേ വരാൻ പോകുകയാണ്. Jesus Christ. Hallelujah. വർഷങ്ങൾക്ക് പുറകിൽ എൻ്റെ മുഖം സ്വപ്നം കണ്ടിട്ട് ഈ ദൈവദാസനെ വിളിച്ച് നിൻ്റെ വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിപ്പിക്കണമെന്ന് സ്വപ്നത്തിൽ ദൈവം അരുളപ്പാട് കൊടുത്ത മനുഷ്യർ ഈ യൂട്യൂബ് മിനിസ്ട്രിയും എൻ്റെ മീഡിയ മിനിസ്ട്രിയും ഒക്കെ തുടങ്ങിയ സമയത്ത് എന്നെ വിളിച്ചിട്ട് അവർ ആ സാക്ഷ്യമിനോട് പറഞ്ഞിട്ട്, പാസ്റ്ററേ, അങ്ങേ ഞങ്ങൾ ഇന്നാ നേരിട്ട് കാണുന്നത്. പക്ഷേ 2012, 2009, 2014 നിങ്ങളുടെ മുഖം ഞങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടിയതായിരുന്നു. ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയട്ടെ, ആ സമയങ്ങളൊക്കെയും എൻ്റെ ജീവിതത്തിൻ്റെ ഇരുൾ നിറഞ്ഞ കഷ്ടതയുടെ യാമങ്ങളിൽ ഞാൻ ദൈവസന്നിധിയിൽ ഏങ്ങലടിച്ച് കരയുന്ന നാളുകളായിരുന്നു. ഞാൻ അറിഞ്ഞിരുന്നില്ല അന്ന് ഈ പ്രായത്തിലുള്ള എൻ്റെ മുഖം ദൈവം അവർക്ക് അന്നേ വെളിപ്പെടുത്തി കൊടുത്തിരുന്നു എന്നുള്ളതായ കാര്യം. ജീസസ്. അന്നത്തെ എന്നെയും ഇന്നത്തെ മനുഷ്യനും തമ്മിൽ കണ്ടാൽ ആടും ആനയും പോലുള്ള വ്യത്യാസമുണ്ട്. എൻ്റെ ഇന്നത്തെ മുഖം അന്നേ ദൈവം അവർക്ക് കാണിച്ചു കൊടുത്തു. അന്ന് ദൈവം പല കുടുംബങ്ങളോടും ആലോചന പറഞ്ഞു കൊടുത്തു സ്വപ്നങ്ങളിൽ, ഈ വ്യക്തിയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്ത അതിശയ പ്രവൃത്തികളുടെ സാക്ഷ്യമാണ് ഞാൻ പറഞ്ഞത്. ആരും നിന്നെ കാണുന്നില്ലെന്ന് നീ ചിന്തിക്കുന്നതായ ജീവിത ഘട്ടങ്ങളിൽ, നിൻ്റെ ഒളിവിടങ്ങളിൽ നിനക്ക് വേണ്ടി തമ്പുരാൻ ചിലതൊരുക്കും. നിന്നെ കൃത്യമായി പരിചയപ്പെടുത്തും. നിൻ്റെ ഭാവികാലം ദൈവത്തിൻ്റെ കൺമുമ്പിൽ വ്യക്തമാണ്. ദൈവം ചിലരോട് പറയും ഒളിച്ചു പാർക്കാൻ. ഏലിയാവിനോട് പറഞ്ഞു കെരീത്തിൽ പോയി ഇരുന്നോളാൻ. ആ കെരീത്തിൽ ഇരുന്നാൽ എങ്ങനെ കാര്യം നടക്കും? നീ ഒളിച്ചു പാർത്താലും നിന്നെ പോഷിപ്പിക്കുവാൻ ദൈവം അവിടെ കാര്യങ്ങളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. കാക്ക വരും. മനുഷ്യൻ്റെ കയ്യിൽ നിന്നുള്ളതും കൂടെ തട്ടിപ്പറിക്കുന്ന കാക്കകൾ നിനക്ക് തിരിച്ചു തരുന്ന ഒരു വ്യത്യസ്ത സംഭവം നീ കാണും. ദൈവം കൽപ്പിച്ചാൽ നദികൾ തിരിച്ചൊഴുകും. ദൈവം കൽപ്പിച്ചാൽ തീജ്വാലകൾ മഞ്ഞുപോലെയാകും. ദൈവം കൽപ്പിച്ചാൽ പെരുവെള്ളം കടലുകൾ മരുഭൂമി പോലെ വറ്റിക്കൊടുക്കും. ദൈവം കൽപ്പിച്ചാൽ മരുഭൂമികൾ സമുദ്രം പോലെ കവിഞ്ഞൊഴുകും. ദൈവം കൽപ്പിച്ചാൽ പകല് രാത്രിയാകും. ദൈവം കൽപ്പിച്ചാൽ സൂര്യൻ അസ്തമിക്കാതെ നിൽക്കും. ദൈവം കൽപ്പിച്ചാൽ നട്ടുച്ചയ്ക്ക് സൂര്യൻ അസ്തമിക്കും.
ഇതെല്ലാം തിരുവെഴുത്തിലുണ്ട്. നിന്റെ ജീവിതം മാറേണ്ടതിന് കൽപ്പിക്കേണ്ട കൽപ്പന അവൻ പുറപ്പെടുവിക്കും. നിന്റെ മാറ്റത്തിന് വേണ്ടി ചെയ്യേണ്ട അത്ഭുതം അവൻ ചെയ്യും. അവനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവൻ അത്ഭുതങ്ങളുടെ മന്ത്രിയാണ്. ദൈവം വൻകാര്യങ്ങളുടെ ദൈവമാണ്. ഏലിയാവിനോട് പറഞ്ഞു, പോയി ഇരുന്നോളാൻ പറഞ്ഞു. അനുസരിച്ചാൽ തന്നെ ആദരിക്കപ്പെടും, അനുസരിച്ചാൽ തന്നെ പോഷിപ്പിക്കപ്പെടും. ദൈവത്തിൻ്റെ വാക്ക് കേട്ടിട്ടാണ് ഇറങ്ങിയതെങ്കിൽ പട്ടിണി കിടന്ന് ചാകത്തില്ല. കർത്താവിൻ്റെ വാക്ക് കേട്ടാണ് ഇറങ്ങിയതെങ്കിൽ നീ ആളും പേരുമില്ലാത്ത ഇടത്താണ് നിൽക്കുന്നതെങ്കിലും നിനക്ക് വേണ്ടത് തൽസ്ഥാനത്ത് ദൈവം തൻ്റെ സംവിധാനത്തിൽ ഏർപ്പാട് ചെയ്ത് തരും. എനിക്ക് പറയാനുണ്ടെന്ന അനുഭവങ്ങൾ അതിലേക്ക് പോയാൽ ഇത് വളരെ നീണ്ടുപോകും ഈ ശുശ്രൂഷ. മരുഭൂമിയിൽ നിൽക്കുകയാണ് ഹാഗാർ. കുഞ്ഞിനെ ചൂരച്ചെടി തണലിൽ കിടത്തിയിട്ട് നിലവിളിക്കുക, കൊച്ചിൻ്റെ മരിക്കുന്ന സമയം എനിക്ക് കാണണ്ട, കുഞ്ഞ് മരിക്കാൻ പോവാ. പക്ഷേ ആ മരുഭൂമിയിൽ ആരും ഇറങ്ങി വന്ന് സഹായിപ്പാനില്ലാത്ത ആ മരുഭൂമിയിൽ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് ഉറവ തുറന്നു കൊടുത്തു. അവിടെ ഹാഗാർ പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടെത്തിയിരിക്കുന്നു. എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടു. ആരും കാണാത്ത നിന്റെ മരുഭൂ പ്രയാണങ്ങളെ, ലോകത്താർക്കും മനസ്സിലാകാത്ത നിന്റെ ഹൃദയത്തെ ദൈവത്തിനും അറിയാം. ആർക്കും പിടികിട്ടാത്ത നിന്റെ സ്വഭാവം ദൈവത്തിന് നന്നായിട്ടറിയാം. നീ എവിടെയായിരിക്കുന്നു, നിന്റെ അവസ്ഥയെന്ത്, നിന്റെ പേഴ്സിൽ എന്തുണ്ട്, നിന്റെ കലത്തിൽ എത്ര അരിമണികളുണ്ട്, നിന്റെ പഞ്ചസാര പാത്രത്തിനകത്ത് എത്ര ചായക്കുള്ള പഞ്ചാരയുണ്ട്, ജീസസ്, നിന്റെ കൊച്ചിന് ഫീസ് കൊടുക്കാൻ നിന്റെ കയ്യിൽ എന്നെ വഴിയാണ് നീ കണ്ടുവച്ചേക്കുന്നത്, നിന്റെ കിണർ എത്ര ദിവസം കൂടെ വറ്റാതെ നിൽക്കും, അത് കഴിയുമ്പോൾ ഏത് ഉറവ അതിനോട് തുറക്കണം, നിന്റെ തലയിൽ എത്ര തലമുടി എന്നുണ്ട്, അതിൽ എത്ര എണ്ണം കറുത്തതുണ്ട്, നീ സൂത്രവിദ്യ കൊണ്ട് എത്ര എണ്ണം കറുപ്പിച്ചതുണ്ട്, അതിൽ എത്ര എണ്ണം വെളുത്തതുണ്ട്, എത്ര എണ്ണം കളറ് വ്യത്യാസപ്പെട്ട് നിൽക്കുന്നുണ്ട്, ഇന്ന് എത്ര എണ്ണം കൊഴിയും, എത്ര എണ്ണം കിളുക്കും, നിന്റെ ഹൃദയം ഇന്ന് എത്ര തവണ സ്പന്ദിക്കും, നീ ഇന്ന് എത്ര ചുവട് നടക്കും, നീ എത്ര തവണ കിതയ്ക്കും, നീ എത്ര തവണ ഏതെല്ലാം വാക്കുകൾ പറയും, നീ ഏതെല്ലാം ചിന്തകൾ ചിന്തിക്കും, നീ ആരോടൊക്കെ കാണും, നീ എവിടെ നിന്ന് കഴിക്കും, നീ എന്ത് കഴിക്കും, നീ എവിടെ നിന്ന് കുടിക്കും, നീ എവിടെ ഉറങ്ങും, നീ എവിടെ വരെ യാത്ര ചെയ്യും, ആര് നിൻ്റെ ഒപ്പം ഉണ്ടാകും. സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുക. ഭയങ്കരവും അതിശയകരവും. ആ രീതിയിൽ ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എന്നെ അങ്ങനെ സൃഷ്ടിച്ചിരിക്കാൻ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. പറ, എന്ത് രഹസ്യമാവുള്ളത്? നിങ്ങളുടെ ഒളിവിടങ്ങളോട് നിങ്ങൾ വിട പറയാനുള്ള കാലമായി. എലിസബത്തേ, എന്തിനാണ് ഈ മലമുകളിൽ വന്നിങ്ങനെ പാത്തിരിക്കുന്നത്? അത് വാർദ്ധക്യകാലത്ത് എൻ്റെ വയറിനകത്തൊരു ഉണ്ണി പിറന്ന കാഴ്ച നാട്ടുകാർ കണ്ടാൽ എന്ത് പറയും?
വൈകി വന്നെങ്കിലും പേടിക്കണ്ട. ഒളിവിടത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ നിന്റെ ഉദരത്തിൽ നിന്നും പുറത്തു വരുന്ന സന്തതി സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനായിരിക്കും. ദൈവം തമ്പുരാൻ വന്ന് അവൻ്റെ മുമ്പിലായിരിക്കും തല കുമ്പിട്ട് സ്നാനമേൽക്കുന്നത്. ഒളിവിടങ്ങളിൽ നിന്നും പുറത്തിറങ്ങുന്നവന് ദൈവം കൊടുക്കുന്നതും നിസാരപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. അവൻ എൻ്റെ വായെ മൂർച്ചയേറിയ വാൾ പോലെയാക്കി തൻ്റെ കൈയുടെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു. അവൻ എന്നെ മിനുക്കിയൊരസ്ത്രമാക്കി തൻ്റെ പൂണിയിൽ എന്നെ മറച്ചു വെച്ചു. ദൈവത്തിൻ്റെ മിനുക്കിയ അസ്ത്രങ്ങൾ പൂണിയിലിരിപ്പുണ്ട്. ഒളിവിടങ്ങൾ പൂണികളാണ്. യോദ്ധാവിൻ്റെ അസ്ത്രങ്ങൾ, മൂർച്ച വരുത്തിയ അസ്ത്രങ്ങൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന പൂണിയാണ് നിൻ്റെ ജീവിതത്തിൻ്റെ ഒളിശാലകൾ, ഒളിവിടങ്ങൾ. നീ തനിച്ചും ഒളിച്ചും പാർക്കുന്ന സമയങ്ങൾ. അവിടെ നിന്നും ദൈവം നിന്നെ മൂർച്ചയുള്ള അസ്ത്രം പോലെ തൻ്റെ കയ്യിലെടുത്ത് കുലച്ചു വിടും. തമ്പുരാൻ നിന്നെ എയ്ത് വിട്ടാൽ നീ ഓർത്തോണം, അത് ലക്ഷ്യം തെറ്റിയ ഒരു അസ്ത്രമായിരിക്കത്തില്ല. നിനക്ക് ചെന്ന് കയറാൻ വയ്യാത്തടത്തോട്ട് ദൈവം നിന്നെ എടുത്ത് തൊടുക്കും. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, ഇന്ന് ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലർ നാളുകൾ പരിശ്രമിച്ചിട്ടും എത്താൻ കഴിയാത്തിടത്ത് ദൈവം ചില മുഖാന്തരങ്ങളെ ഒരുക്കി നിങ്ങളെ തൊടുത്തു വിടാൻ പോകുകയാണ്. തമ്പുരാൻ നിന്നെ എയ്യും, നീ ചെന്ന് ലക്ഷ്യത്തിൽ തറയ്ക്കും. ഇത് ഞാൻ മറ്റൊരവസരത്തിൽ വിശദീകരിക്കാം. ദൈവത്തിൻ്റെ പൈതലെ 120 പേർ ഒരു മാളിക മുറിയിൽ ഒളിച്ചെന്നതുപോലെ ആയിരിക്കുന്നു. പക്ഷേ ഒരു പെന്തക്കോസ്താ ഉണ്ട്, ഓർത്തോണം, ഒരു പെന്തക്കോസ്താ ഉണ്ട്. മാലോകർ ശ്രദ്ധിക്കുന്ന, ഒരു ദേശം മുഴുവൻ നിങ്ങളോട് കൂടെ ചേരുന്ന 120 3120 പേരാകുന്ന ഒരത്യത്ഭുതത്തിൻ്റെ ദിവസമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, അജ്ഞാതവാസങ്ങളോട് വിട പറയുവാൻ, ഒളിവിടങ്ങളിൽ നിന്നും തല ഉയർത്തുവാൻ, പിന്നോക്കാവസ്ഥയിൽ നിന്നും മുന്നേറ്റാനുഭവങ്ങളിലേക്ക്, യെസ്, മുൻനിരയിലേക്ക്, ഏറ്റവും തഴയപ്പെട്ടിരുന്നിടത്ത് നിന്നും തലപ്പത്തേക്ക് ദൈവത്താൽ ഉയർത്തപ്പെടുന്ന ആ ഭാഗ്യജന്മം നിങ്ങളുടേതാണ് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. കുപ്പകളിലൂടെയോ ദൈവത്തിൻ്റെ സഞ്ചാരം, പ്രഭുക്കന്മാരാക്കാൻ കൊള്ളാവുന്ന ജീവിതങ്ങളെ തിരഞ്ഞുകൊണ്ടാണ്. ഇന്ന് കിടക്കുന്നത് ഏത് കൊള്ളുവേലാത്ത സാഹചര്യത്തിലാണേലും ദൈവം അതിനെ ചെറുതായും നിസ്സാരമായും കാണുന്നില്ല. കർത്താവ് അതിനെ ശ്രേഷ്ഠതയിൽ ശ്രേഷ്ഠമായി കാണുന്നു. ദൈവം നിന്നെ മാറ്റും. ഇന്ന് വരെ കാണാത്ത നിലയിൽ യേശു നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കാൻ പോകുകയാണ്. ദൈവം നിൻ്റെ ജീവിതത്തെ പെട്ടെന്ന് മാനിക്കുന്ന സാഹചര്യമാണ് മുമ്പിലുള്ളത്. വേഗം നിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കപ്പെടും. യെസ്, അതിവേഗത്തിൽ ചിലർ എഴുന്നേൽക്കും, അതിവേഗത്തിൽ ചിലർ സൗഖ്യമാകും, ചിലർ മേൽ വലിയ ചില ദൈവപ്രവൃത്തികൾ തന്നെ നടക്കും. ധാരപലരകസിയാധന. പിതാവേ, ഇന്ന് കേൾക്കുന്ന ദൈവിക അരുളപ്പാടിൻ്റെ ആഴത്തിലേക്ക് ഞങ്ങളെ തരികയാണ്. ചൊല്ലിയ ദൈവിക ദൂതുകളൊന്നും നിസ്സാരമല്ല, ഞങ്ങളുടെ ജന്മത്തെ തിരുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത പദ്ധതികളാണ്. അതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പകൽ ഞങ്ങളെ അനുഗ്രഹിക്കണം. ലോകമെമ്പാടും ഈ ദൈവിക ആലോചന കേൾക്കുന്ന സകല മക്കളെയും തിരുരക്തത്തിൽ കവർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജനത്തെ ഞാൻ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹങ്ങളാലും നന്മകളാലും നിറയ്ക്കണം. എല്ലാം മനോഹരവും ശ്രേഷ്ഠവുമാകും. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
മാറ്റങ്ങൾക്ക് തയ്യാറായിക്കോ, തീരുകയല്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാ ഞായറാഴ്ചയും നമ്മുടെ ആത്മീക ആരാധന കോട്ടയം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ നടക്കുന്നു. കേരളത്തിൻ്റെ പല ഭാഗത്തും നമ്മുടെ ആത്മീക ശുശ്രൂഷകൾ വിപുലീകരിക്കപ്പെടുകയും സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്ന ദിവസങ്ങളാണിത്. ഞങ്ങളുടെ ഒപ്പം ശുശ്രൂഷയിൽ നിൽക്കുവാൻ താല്പര്യമുള്ള വ്യക്തികളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സംഗീത ശുശ്രൂഷയിൽ വർഷിപ്പ് ലീഡേഴ്സായിട്ടൊക്കെ നിൽക്കാൻ താല്പര്യമുള്ള യൗവനക്കാരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. വരണം, ദൈവം നിങ്ങൾക്കൊരുക്കുന്ന ശുശ്രൂഷയിൽ നിങ്ങൾ പ്രവേശിക്കണം. ഈ ദിവസങ്ങൾ വലിയ മാറ്റങ്ങൾക്ക് ദൈവം നമ്മളെ സജ്ജരാക്കുകയാണ്. ഒളിവിടങ്ങളിൽ നിന്നും ദൈവം നിങ്ങൾക്ക് നൽകുന്ന പുതിയ മുഖം നിങ്ങളതിൽ പുഞ്ചിരിക്കേണ്ടതായിട്ടുണ്ട്. കർത്താവ് നിങ്ങളെ അതിനായി വിളിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, സന്തോഷത്തോടെ ഈ പകലായിരിക്കൂ. ഐശ്വര്യങ്ങളുടെ ദിവസമാണിത്. വലിയ മാറ്റങ്ങളുടെ കാലമാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.